ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടുത്തൊരു പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് VETTUCADU പള്ളിയാണ് കേട്ടോ. VETTUCADU മദ്രസ, അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. VETTUCADU പള്ളി അതിൻ്റെ ബാക്കിലൂടെ കാണാൻ പറ്റുന്നത്. അപ്പം ഇവിടുത്തെ പള്ളിയിൽ ഇപ്പോൾ അകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം വീഡിയോസ് എടുക്കാൻ അലൗഡാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതും ഇവിടെ കടലിൻ്റെ അടുത്താണ് കേട്ടോ ഈ പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ പള്ളി പുതുക്കി പണിയുന്ന നല്ലൊരു അടിപൊളി പള്ളിയാണ് കേട്ടോ, നല്ല രസമുള്ളൊരു പള്ളി. അപ്പം അവിടെ അകത്തുള്ള കാഴ്ചകളും കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തുള്ള കാഴ്ചകളും ആ കടലിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇതുണ്ട്. ഇത് K S R T C bus പോകുന്നുണ്ടോ? ഇതിപ്പം ഇവിടുന്ന് തീരദേശ ഹൈവേ കൂടെ പോകുന്നതാണ്. ഇതിപ്പം KOLLAM ത്തോട്ട് പോകുന്ന ബസ്സാണ്, തമ്പാനൂരിൽ നിന്ന് പോകുന്ന ബസ്സാണ് കേട്ടോ. ഇതാ ഇത് വേളി ഭാഗത്തോട്ടൊക്കെ പോകുന്ന ബസ്സാണ്. ഒരുപാട് ബസ് സർവീസ് തമ്പാനൂരിൽ നിന്നും ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും ഇതാണ്ട് പാളയം, ശംഖുമുഖം, VETTUCADU, വേളി ആ ബസ് അതാണ് പോകുന്നത്. ലോ ഫ്ലോർ ബസ്സാണ്. ഒരുപാട് ബസ് സർവീസൊക്കെ ഇതുവഴിയുണ്ട്. ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും തമ്പാനൂരിൽ നിന്നും ഒരുപാട് ബസ് സർവീസുകളുണ്ട്. ഇതൊരു തീരദേശ ഹൈവേയും കൂടെയാണിത്. അപ്പം നമുക്ക് ഈ കടലിൻ്റെ സൈഡിൽ കൂടെയാണ് ഇതിൽ കൂടുതൽ കൂടുതലും ഇത് പോകുന്നത്, കടലിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ പോകുന്നത്. അതുകൊണ്ട് നല്ലൊരു ഇവിടുത്തെ ഏത് ഇതുവരെയുള്ള യാത്രയും നല്ലൊരു രസമുള്ള യാത്രയായിരിക്കും. ഇത് പള്ളിയുടെ ഫ്രണ്ടാണ് കണ്ട. നമുക്ക് അങ്ങ് അകത്തോട്ട് കയറാം. ഇവിടെ മെഴുകുതിരി കത്തിക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ. ഈ റോഡൊന്ന് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. ഇത് ഇവിടെ കണ്ടോ, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലം. ഇവിടെ വിശ്വാസികൾ വന്ന് ഇവിടെ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. കണ്ട് ഈ മെഴുകുതിരി കത്തിച്ച് അത് നേരെ താഴോട്ട് ഉരുകി വീഴുന്നുണ്ട് കണ്ടോ. അതിന് വേണ്ടി ഒരു ഹോളുണ്ട് കണ്ടോ.
പള്ളിയിൽ മണി മുഴങ്ങുന്ന സൗണ്ടാണ് കണ്ടോ. ഈ പള്ളിയുടെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഫ്ലൈറ്റ് പൊങ്ങി പോകുന്നുണ്ടോ, ടേക്ക് ഓഫ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ആണ് അത് കണ്ടോ. അത് നല്ലൊരു കാഴ്ചയായിരുന്നു ഇവിടെ നിന്ന്. ഇത് നമ്മൾ അവിടെ നിന്ന് വന്ന് ഇറങ്ങി വരുമ്പോഴേ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ, റോഡ് സൈഡിലാണ് കേട്ടോ, പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഒരു യേശുവിൻ്റെ ഒരു പ്രതിമയാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ കാണിക്ക വഞ്ചിയും ഉണ്ട്, ഹാരമൊക്കെ ഒക്കെ ഇട്ട് ഉണ്ടോ, നേർച്ചപ്പെട്ടിയൊക്കെ ഉണ്ട് ഉണ്ട്. ഇത് എന്നിട്ട് ഇവിടെ കൂടെ വന്ന് നമുക്ക് ഇതുവഴി ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്യാം, അങ്ങ് പള്ളിയിലോട്ട് കയറുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇത് കറങ്ങി നമുക്ക് ഫ്രണ്ടിലോട്ടും പോവാം. അതിന് റൗണ്ടായിട്ട് അവർ നല്ല ഇത് കെട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ. അത് നല്ലൊരു രസമുള്ളൊരു വ്യൂ ആണ് കേട്ടോ. പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കണ്ടോ. ഇത് ചർച്ചിൻ്റെ നമ്മളാ ഫ്രണ്ടിലുള്ള അവിടെ നിന്ന് എടുത്തൊരു വ്യൂ ആണ് കേട്ടോ. കാരണം ഇവിടെ ഒരു പൂജ നടക്കുമ്പം വീഡിയോ എടുക്കില്ലെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ അതാണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ കടലിൻ്റെ നല്ലൊരു വ്യൂ കാണാം. അതുകൊണ്ട് അവിടെ കുറച്ച് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് കാണുന്നുള്ളൊരു വ്യൂ നോക്കി കണ്ടോ. ഈ പള്ളിയിൽ ഒരു കാക്ക വന്നിരിക്കുന്നത് കണ്ടോ. കണ്ടപ്പോൾ എടുത്തു. അതൊരു ഞാൻ ഇവിടെ നിന്നിട്ട് പോലും കണ്ടോ, അത് നല്ല സുഖമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിപ്പം ആ ഇതിൻ്റെ ഇത് കുറച്ച് നല്ലൊരു ഇത് നമ്മൾ ഏറ്റവും ബാക്കിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. കാരണം ഇതൊരു ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ നേരത്തെ ഇരുന്നത് ഇതാ, ഇത് ഇവിടെയാണ് നമ്മൾ ഇരുന്നത് നേരത്തെ. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോവാം. ഇതിൻ്റെ പള്ളിയുടെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് ഇവിടെ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിഞ്ഞൂടാ, നേരത്തെ എടുക്കാൻ പറഞ്ഞായിരുന്നു. എന്നാലും ഒന്ന് നോക്കാം. വേണ്ട, ഇതാണ് എൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. എന്ത് മനോഹരം നോക്കി, എന്ത് രസം നോക്കിയാൽ കാണാൻ. ഇനിയിപ്പോൾ ഇവിടെ ഈസ്റ്ററും ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ വരുന്നില്ലേ, അപ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. കാരണം എന്തായാലും നല്ലൊരു മനോഹരമായിട്ടോ നല്ല രസമുണ്ട്. നല്ല എല്ലാം ഫുൾ തടിയിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ് കണ്ടോ. അവിടെ യേശുവിൻ്റെ ആ ഒരു നല്ലൊരു പ്രതിമയൊക്കെ അതാണ് അവിടെ മേളിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഉണ്ടോ, നല്ല രസമല്ലേ? നമ്മൾ വന്നപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ല, ഇപ്പോഴും ആൾക്കാർ കുറേ പേര് ഇരിപ്പുണ്ട് ഇവിടെ. ഇവിടെ കണ്ടോ ഈ ചുവരിലൊക്കെ തടിയിലൊക്കെ ഓരോരോ ശില്പങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ. ഇത് ITALY യിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിലുണ്ടായിരുന്നതാണ് അവർ ലേഡി ഓഫ് റോംസ് എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഇങ്ങനെ ഓരോരോ തടിയിലും ഇത് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ. അതിൻ്റെ അപ്പുറത്തും ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതുകൊണ്ട് ഇപ്പുറത്ത് ഞാൻ വന്നപ്പം കണ്ടതുണ്ട്, ഇത് ഒരു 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 പ്രതിമ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് കൊടുത്തിരിക്കുന്നത് അതും ITALY, അത് ഇത് ഫ്രാൻസാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് അത് France. Our Lady of Pont Maine എന്നാണ് പേര് കണ്ടോ. ഇതുപോലെ ഒരുപാട് ഈ എല്ലാ തൂണുകളിലും കൊടുത്തിട്ടുണ്ട് അങ്ങോട്ടും അങ്ങോട്ടും കണ്ടോ. കാരണം അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കൂടുതൽ എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ബാക്കിലുള്ള രണ്ടു മൂന്നെണ്ണം കാണിച്ചു തന്നത്. ഇത് ഇത് നമ്മളാ പള്ളിയിലെ ഫ്രണ്ടിൽ ഫ്രണ്ടിലുള്ള ഒരു കടലിലോട്ടുള്ളൊരു വ്യൂ ആണ് കണ്ടോ. അവിടെ ചെറിയൊരു സ്തൂപമൊക്കെ ഉണ്ട് കണ്ടോ. അവിടെ ഒരു കുരിശിന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കുരിശൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ. അത് നല്ല രസമുള്ളൊരു വ്യൂ ആണ് കണ്ടോ. കടലിലോട്ടാണ് അതിന്റെ ഒരു ആംഗിൾ കണ്ടോ.
ഇത് നമ്മൾ അവിടുന്ന് പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് വന്ന് ആ കടലിലോട്ട് പോകുന്ന ആ ഒരു വഴിയാണിത്. കാരണം ഞാനൊക്കെ കണ്ട അത് കണ്ട അത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്ന ആ സ്തൂപം കണ്ട, ആ കുരിശിൻ്റെ ഒക്കെ ഒരു സ്തൂപം, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ കടലിലോട്ട് പോകുന്നത്. ഇവിടെ ഏതാണ്ട് ഫുള്ള് മണലുണ്ട് ഈ പള്ളിയുടെ സൈഡിൽ കണ്ട്. ഇവിടെ ഏതാണ്ട് ഫുള്ള് മണലും പിന്നെ കുറച്ച് ഭാഗം ഇങ്ങോട്ട് മാത്രം കീറിയിട്ടിട്ടുണ്ട്, ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകാനൊക്കെ നല്ല സൗകര്യമുണ്ട്, കടലിലോട്ട് പോകാനും നല്ല സൗകര്യമാണ്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ചെറിയ ചായ പീടിക, ചെറിയ കടകളും വടയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. കാരണം ഇവിടെയാണ് വലിയ ബസ്സുകളും ഒക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലം കേട്ടോ. ബൈക്ക് അപ്പുറത്താണ്, ഞാൻ ബൈക്ക് അപ്പുറത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കുറച്ച് ഫ്രണ്ടിൽ ആ റോഡ് സൈഡിൽ. ഇവിടെയൊക്കെ ഈ കാറും ബസ്സും ഒക്കെയാണ് ഇവിടെ പാർക്കിങ്. ഇവിടെയും വൈകുന്നേരം വൈകുന്നേരമൊക്കെ നല്ല തിരക്കായിരിക്കും. കാരണം ഇപ്പം ഇത് ഈ ചൂട് സമയമായതുകൊണ്ട് തിരക്ക് കുറവാണ്. ഇവിടെ ഒരു ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ബീച്ചിലൊക്കെ ആൾക്കാർ വളരെ കുറവാണ് ഇപ്പോഴത്തേക്ക്. ഇപ്പം ഞാനിപ്പം നിൽക്കുന്നത് കടലിൻ്റെ കടലിലാണ് കേട്ടോ. കടലിലോട്ട് ഇറങ്ങുന്ന വഴിക്കാണ്. ആ കടലിൽ നിന്ന് പള്ളിയിലോട്ട് കാണുന്ന ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി രസമുള്ളൊരു വ്യൂ കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട്, ഒരുപാട് കടകളുണ്ട്. ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കണ്ടോ വെച്ചിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഇത് ഉണ്ടോ? ഉള്ളി, മാങ്ങ ഓക്കെ ഉണ്ടോ? ഇത് കടല എല്ലാം കൂടെ ഇട്ട് വെച്ച് മിക്സ് ചെയ്തുണ്ടോ. പിന്നെ ഇവിടെ കണ്ട കുറേ പ്ലാസ്റ്റിക്കുകളും ഗ്ലാസ്സുകളും ഇതെല്ലാം വെച്ചിട്ടുണ്ട് വിൽക്കാൻ വേണ്ടി. ഇതെല്ലാം ഈ കടലിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നുണ്ട്. പല വെറൈറ്റിയിലുള്ള ഗ്ലാസ്സുകളൊക്കെ എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഉത്സവം കൂടെ ഒക്കെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും ഇവിടെ. കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, പഴയ കളിപ്പാട്ടങ്ങളും. ഇത് കണ്ടു, ഇതെന്താണ് ഇത്? ആ ഇതിങ്ങനെ പിടിച്ച് കറങ്ങാന്നുള്ള കണ്ടോ? ഉണ്ട് ഉണ്ടോ? എന്താ ഇതെത്രയാണ് ഇത് വില? ഓ ഇത് അമ്പത് രൂപ, അമ്പത് രൂപയാണ്. പഴയ ഫിഷിലൊക്കെ ഉണ്ടുണ്ട്, നമ്മൾ അടിക്കുന്ന ഇതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
ഇതും കടലും ഇത് നല്ല തിരയുണ്ട് കേട്ടോ. കണ്ട ഇനി ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തിര അടിക്കുന്നുണ്ട്. അവിടെ രണ്ടുപേരൊക്കെ നിന്ന് കുളിക്കുക കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ പിന്നെ നമ്മൾ നേരത്തെ വീഡിയോയിലുണ്ടായിരുന്നു വലിയതുറ പാലം. ആ പാലം കാണാൻ പറ്റും കണ്ടോ. അതൊരു ചെറിയൊരു ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കാണുന്നുണ്ട്, അതാണ് അതാണ് ആ പാലം. ഇവിടുന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുമോ അത്? ഇത് വെയിലാണെങ്കിലും വേണ്ട, ഈ കടലിൽ വന്നിറങ്ങിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഇതാണ്. ഈ കടലിനൊരു ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്രത്യേകത എന്ന് പറയുമ്പോൾ കണ്ടോ, ഇതിന്റെ പകുതി ഭാഗം വരെ കണ്ട വെള്ളം ഇങ്ങ് ഇതുവരെ വന്ന് ആ പകുതി ഭാഗം കണ്ടോ, ആ പകുതി ഭാഗം വരെ ഒരു കളറാണ്, ഒരു കളർ മാറ്റമുണ്ട് ശരിയാ. പക്ഷെ കുറച്ച് അപ്പുറത്തോട്ട് പോകുമ്പോൾ നല്ല പച്ച കളറാണ്. നല്ല അത് ഈ തിര അടിക്കുന്നതിന്റെ മണലിന്റെയൊക്കെ ആയിരിക്കും ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇത് അങ്ങ് അറ്റം വരെ നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. VETTUCADU, ഈ VETTUCADU പള്ളിയിൽ, ഞാൻ VETTUCADU പള്ളിയിലെ ഇപ്പോൾ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഞങ്ങളകത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ VETTUCADU പള്ളിയിൽ നിന്ന് വരണം. THIRUVANANTHAPURAM ത്ത് നിന്ന് ഏകദേശം ഒരു ഒരു പത്ത് കിലോ പത്ത് കിലോമീറ്റർ വേണ്ട, അതിനകത്ത് ബസ് ഇഷ്ടം പോലെ ബസ്സുണ്ട്. ബസ്സിൽ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ വരാം. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.